നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റിലേക്ക് എൽ ഡി എഫിൽ ഇപ്പോൾ പിടിവലി നടക്കുകയാണ്. സീറ്റ് വിട്ടു തരില്ല എന്ന് കോൺഗ്രസ് എമ്മും തങ്ങൾക്ക് വേണമെന്ന് സി പി ഐയും. മൂന്ന് ഒഴിവുകൾ വരുന്നതിൽ നിലവിലെ അംഗബലത്തിൽ രണ്ടെണ്ണത്തിൽ എൽ ഡി എഫും ഒരെണ്ണത്തിൽ യു ഡി എഫും ജയിക്കാനാകും. എന്നാലും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. തമ്മിൽ ഇതിൽ ഒരു സീറ്റ് സി പി എമ്മിനെന്ന് പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ സീറ്റിനു വേണ്ടിയാണ് എൽ ഡി എഫിലെ കക്ഷികൾ തമ്മിൽ പിടിവലി കൂടുന്നത്. സി പി ഐയും കേരള കോൺഗ്രസ് എമ്മുമാണ് രംഗത്തുള്ളത്. സീറ്റിലുള്ള അവകാശവാദം ഉന്നയിച്ച് ഇരു കൂട്ടരും പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നതോടെ സി പി എമ്മിന് ഇപ്പോൾ തലവേദനയായിരിക്കുകയാണ്. ഇളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധിയാണ് അവസാനിക്കാനിരിക്കുന്നത്. ഇതിൽ Kerala Congress M U D എഫിന്റെ ഭാഗമായിരുന്നപ്പോഴാണ് Jose K Mani M P ആകുന്നത്. പിന്നീട് കേരള കോൺഗ്രസ് എം ഇടതു മുന്നണിയിലെത്തുകയായിരുന്നു. തുടർന്ന് ജോസ് കെ മാണി രാജിവെച്ചു. കേരള കോൺഗ്രസ് എമ്മിന് തന്നെ ഇടതു മുന്നണി സീറ്റ് നൽകുകയും ജോസ് കെ മാണി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതോടെ മൂന്ന് സീറ്റും ഇടതു മുന്നണിയുടേതായി. ഒരു സീറ്റ് തങ്ങൾക്കാണെന്നും അതിലേക്കായി ആരും ആവശ്യം ഉന്നയിക്കേണ്ട എന്നാണ് സി പി ഐയുടെ നിലപാടെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അഭിപ്രായ പ്രകടനങ്ങളില്ല എന്നും ഇടതുമുന്നണിയിൽ സീറ്റ് ആവശ്യപ്പെടുമെന്നും ജോസ് കെ മാണി ആദ്യം പറഞ്ഞെങ്കിലും സി പി ഐ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നതോടെ സീറ്റ് വിട്ടുകൊടുക്കില്ല എന്നാണ് കേരള കോൺഗ്രസ് എമ്മും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് ഉൾപ്പെടെ അകമഴിഞ്ഞ പിന്തുണയാണ് കേരള കോൺഗ്രസ് എം നൽകിയിട്ടുള്ളതെന്നാണ് ജോസ് കെ മാണി പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയാൽ ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ സീറ്റ് സംബന്ധിച്ച തർക്കം ഉയരും.